ഇത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് കേക്കാണ്. നോർമൽ എൻഗേജ്മെൻറ്റ് കേക്ക് പോലെ തന്നെയല്ലേ ഇതും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇതിൽ എന്താണ് ഇത്ര സ്പെഷ്യാലിറ്റി എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ, രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത്, അതായത് ഏകദേശം ഒരു അറുപത്തിനാല് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്തിരുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള കൊച്ചുവിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് സൂര്യനെല്ലി വരെ പോയി നമ്മൾ ഈ കേക്ക് ഡെലിവറി ചെയ്തത്. ഇപ്പം കണ്ടത് വേറൊന്നുമല്ല, എനിക്ക് പറ്റിയ ചെറിയൊരു അബദ്ധമായിരുന്നു. രാത്രിയിൽ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു, ടൈമർ ഇട്ടിട്ട് കിടന്നു. ടൈമർ എന്നെ ചതിച്ചു. ഓവൻ്റെ ടൈമർ വർക്കാതെ കേക്ക് കരിഞ്ഞുപോയി. അതുപോട്ടെ, നമ്മളങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് മനോഹരമായ യാത്രകൾക്കൊടുവിൽ സൂര്യനെല്ലിയിലെ അവളുടെ വീട്ടിലെത്തി ചേച്ചിയുടെ കയ്യിൽ കേക്കൊക്കെ കൊടുത്ത് അവള് ഒരുങ്ങുന്നിടത്ത് പോയിട്ട് അവളെ കണ്ട് ഒരു കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് അപ്പം തന്നെ നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമം ഉണ്ടായിരുന്നു അവളുടെ എൻഗേജ്മെൻറ്റ് കൂടാൻ പറ്റാത്തതിൽ. പിന്നെ മാരേജിന് കാണാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മൾ അപ്പം തന്നെ പോരുന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആളുടെ വരൻ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ചധികം കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യനെല്ലിയിലെ മിനിമലായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഇതിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിലെ നിങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് എവിടെയാണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.